ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ആലോചിക്കുകയാണ്, തന്റെ ഭാര്യ പറഞ്ഞ വാക്കുകളും ശാലിനിയുമൊത്ത് കുറച്ചു നേരം താൻ യാത്ര ചെയ്തപ്പോൾ തന്റെ മനസ്സിന് കിട്ടിയ ആ ഒരു ആനന്ദവും ഉണ്ടല്ലോ, പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തോടു കൂടി വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് രാമേട്ടൻ വരുന്നത് കേട്ടോ. അങ്ങനെ രാമേട്ടൻ വന്നിട്ട് പറയാണ്, മോളെ ടയറിൽ കാറ്റില്ലാത്ത പ്രശ്നമാണ്, അല്ലാതെ പഞ്ചർ ഒഴിച്ചതൊന്നല്ല, പഞ്ചറായതൊന്നല്ല എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്ന ശാലിനി പറയണ, ആ കാറ്റ് എങ്ങനെയെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു അവിടെ പറയണ, അതെ അവിടെ വല്ല മുള്ളോ കുപ്പിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ, അത് കുത്തിയിട്ടുണ്ട്, അതല്ലേ പറഞ്ഞത് പഞ്ചർ ആയിട്ടില്ല എന്ന്, ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാറ്റാരോ ഒഴിച്ചു വിട്ടതാണെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന രാമേട്ടനോട് ശാലിനി പറയണ, ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും കാര്യങ്ങളൊക്കെ ശരിയായില്ല. ആ ശരിയായി മോളെ, വണ്ടി ഇവിടെയുണ്ട്, ഇനി എന്താവശ്യത്തിനും ഞാൻ പുറത്തുണ്ടാവും കേട്ടോ എന്ന് പറയാണ്. പിന്നീട് വിഷ്ണു ഇങ്ങനെ ചെറിയ ചെറിയ പുഞ്ചിരിയോടുകൂടി ശാലിനിയും വിഷ്ണു ഇങ്ങനെ അങ്ങ് രണ്ടുപേരും രണ്ട് ഭാഗത്തോട്ട് പോകുന്നു കേട്ടോ. പിന്നീട് ശാലിനിയുടെ മുഖത്ത് കാണുന്ന ആ പുഞ്ചിരി കാണുമ്പോൾ അനുപല്ലവിക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ അനുപല്ലവി റൂമിലോട്ട് കയറി വരുമ്പോൾ ശാലിനി ഓരോ സ്വപ്നങ്ങൾ ഇങ്ങനെ കാണുന്നതായിരിക്കും കേട്ടോ. ശാലിനിയുടെ മനസ്സിൽ വിഷ്ണുമൊത്തുള്ള ആ ഒരു യാത്ര. വെട്ടിലും കുണ്ടിലേക്ക് തന്നെ ചാടിച്ച് വിഷ്ണുവേട്ടൻ തന്റെ അടുത്തോട്ട്, തന്റെ ഭാര്യ തന്റെ അടുത്തോട്ട് വരാൻ വേണ്ടി വിഷ്ണുവേട്ടൻ ചെയ്തു കൂട്ടിയ ആ കോലാഹലങ്ങളൊക്കെ ഓർത്തിങ്ങനെ ചിരിക്കുന്നത് കാണുമ്പോൾ, എന്താ മേഡം ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ, മേഡം പകൽക്കിനാവ് കാണുന്നുണ്ടോ? ആ അനു, ഞാനിപ്പോൾ കുറച്ചൊക്കെ പകൽക്കിനാവ് കാണുന്നു. എനിക്കെന്റെ വിഷ്ണുവേട്ടനെ 6 കൊല്ലം പിരിഞ്ഞിരുന്ന ആ വിഷ്ണുവേട്ടൻ എന്റെ അടുത്തോട്ട് തിരികെ വന്നിരിക്കുന്നു, അതിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപല്ലവി പറയണേ, എന്തായാലും നിങ്ങളുടെ ജീവിതം സന്തോഷമാവാൻ ആ സത്യഭാമ ഇനി അതിനെ സമ്മതിക്കുമോ, ആ സത്യഭാമ ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെയാണ് അനു രസം. വിഷ്ണുവേട്ടൻ ഇന്ന് എന്റെ അടുത്തോട്ട് വന്നിരിക്കുന്ന ആ സന്തോഷ വാർത്ത പറയാനാണ് സത്യഭാമ എന്നെ തിരികെ ആ വീട്ടിലോട്ട് കൊണ്ടുവരികയാണത്രേ എന്ന് പറയുമ്പോൾ എന്നാൽ വാക്കുകളില്ല. എന്റെ മേഡത്തിന്റെ ജീവിതം കണ്ട് എനിക്കും ഇതുപോലത്തെ ഒരു ലൈഫ് കിട്ടിയെങ്കിൽ പല വട്ടം ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം മേഡത്തിന്റെ ഭർത്താവിനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മേഡത്തിനെയും എന്ന് പറയുന്നിട്ടാ. അപ്പോൾ ഈ സമയം ശാലിനി പറയുന്ന ഒരു പങ്കാളിയെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം തിരിച്ചിങ്ങോട്ടും കിട്ടും, അത് ആത്മാർത്ഥമാണെങ്കിൽ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അനു പറയണ, അങ്ങനെയൊന്നുമില്ല മേഡം, അങ്ങോട്ട് കൊടുത്താലും ചില ആളുകൾ ഇങ്ങോട്ട് സ്നേഹിക്കണമെന്നില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ശാലിനി പകൽക്കിനാവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം സത്യഭാമയാണെങ്കിലോ രാഘവന്റെ മുന്നിലോട്ട് വരികയാണ്. എന്നിട്ട് സത്യഭാമ പറയാണ്, ഇനി ഞാൻ വൈകിക്കുന്നില്ല, എന്റെ തീരുമാനം ഞാൻ ഉറപ്പിച്ചു, ശാലിനിയെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ പോവുകയാണ് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രാഘവൻ പറയണേ, ഭാമേ ഇപ്പോഴെങ്കിലും നിനക്ക് നല്ലൊരു ബോധം വന്നല്ലോ, ഇത് മതി, എന്റെ മകന് സന്തോഷിക്കാൻ ഇതിലും വലിയ വാക്കുകളില്ല. അപ്പോൾ ഉടൻ തന്നെ സത്യമ്മ പറയണേ, എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി, എന്തായാലും ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്നും ശാലിനിക്കുള്ള ഡ്രസ്സും സാധനങ്ങളും എല്ലാമായി അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ.
അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനൊത്തുള്ള ആ നിമിഷങ്ങൾ തന്റെ വീട്ടിൽ വന്ന് ആലോചിക്കുമ്പോൾ, മോളെ ഇന്ന് നിന്റെ മുഖത്ത് വലിയ സന്തോഷമുണ്ടല്ലോ. എന്നാലും അമ്മേ എല്ലാം കലങ്ങിത്തെളിയെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സത്യമ്മ എന്നെ ആ വീട്ടിലോട്ട് തിരികെ കൊണ്ടുവരാൻ വന്നല്ലോ എന്ന് പറയുന്ന സമയത്ത് മുറ്റത്ത് കാണാൻ ഒരു വണ്ടി വരുന്ന കേട്ടോ. ആ വണ്ടി വന്ന ഉടനെ അമ്മ ഇത് സത്യാമ്മയുടെ വണ്ടിയാണല്ലോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാന്ത പറയണേ, ഇനിയിപ്പോൾ നിന്നെ വിളിക്കാൻ വേണ്ടി വന്നതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ ശരിയാണ്, നിന്നെ വിളിക്കാൻ വന്നതായിരിക്കും. അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ട് ഇങ്ങനെ സത്യാമ്മയെ സ്വീകരിക്കാൻ ചെല്ലാണ്. അപ്പോൾ സത്യാമ്മയുടെ മുഖത്ത് ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. എങ്കിലും കൂടി ശാരദാമ്മ അത് മുഖത്ത് കാണിക്കില്ല. ശാരദാമ്മ പറയണേ സത്യാമ്മയെ കയറി വാ എന്ന് പറയട്ടോ. അപ്പോഴേക്കും സത്യഭാമ മടിച്ച് മടിച്ചിട്ടാണെങ്കിലും അകത്തോട്ട് കയറി ചെല്ലാണ്. അങ്ങനെ ശാന്തേ ഈ സത്യാമ്മക്ക് ഒരു ചായ എടുക്കുക പറയണ്ട. ഇതേ സമയം സത്യാമ്മ പറയണേ, എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ആ തെറ്റ് എനിക്ക് തിരുത്തണം. ഇനി എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ മകനാണ്. ആ മകന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. അവന്റെ ജീവിതം എപ്പോഴും സന്തോഷമായിരിക്കണം, അവൻ എന്റെ കൺമുന്നിലുണ്ടാവണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവിടെ ശാരദാമ്മ പറയണ, ആ എല്ലാവരും മക്കൾക്ക് വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. മക്കളുടെ സന്തോഷം മാത്രമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. മക്കൾ സന്തോഷത്തോട് ഇരിക്കുന്നത് കണ്ടാൽ അത് കണ്ട് കണ്ണടക്കുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ ശരിയാണ്, എന്റെ മകന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ശാലിനി ഇനി ആ വീട്ടിലോട്ട് പോരട്ടെ, ശാലിനി ഇനി എന്റെ മകനൊപ്പം ജീവിക്കട്ടെ. അതിനിതാ ശാലിനിക്ക് മാറാനുള്ള ഡ്രസ്സാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. ആ വീട്ടിലോട്ട് ശാലിനി വരുമ്പോൾ ഈ ഒരു വേഷത്തോടു കൂടി അണിഞ്ഞൊരുങ്ങിയിട്ട് വേണം വരാൻ എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയാൻ കേട്ടാ. അപ്പോൾ ശാലിനിക്ക് വാക്കുകളില്ല, സന്തോഷവതിയായി ശാലിനി ഇങ്ങനെ ആ ഡ്രസ്സ് വാങ്ങാൻ കേട്ടോ. അങ്ങനെ ശാലിനി അണിഞ്ഞൊരുങ്ങാൻ പോവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ പപ്പിയെയും സത്യയെയാണ് കാണിക്കുന്നത്. അങ്ങനെ ടീച്ചർ വന്നിട്ട് പറയാണ്, അതെ ഫാദേഴ്സ് ഡേ ആണ്, എല്ലാവരും ഫാദറിനെ കൊണ്ടുവരണം, ഇനി എല്ലാവരും ഫാദറിനെ കൊണ്ടുവരാതെ ഇരിക്കില്ലല്ലോ എന്നുള്ള ആ വാക്കൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പപ്പിയുടെ മുഖത്ത് സന്തോഷമുണ്ടെങ്കിൽ സത്യയുടെ മുഖത്ത് സങ്കടമായി മാറിയിരിക്കുന്നു കേട്ടോ. തന്റെ ഫാദർ ഇന്നേ വരെ താൻ ഒരു നോക്ക് പോലും കണ്ടിട്ടില്ല. തന്റെ ഫാദറിനെ തനിക്ക് എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? അപ്പോൾ അത് കേൾക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം പറയാം, ഞങ്ങൾ നാളെ ഞങ്ങളുടെ അച്ഛനായിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ ടീച്ചറുടെ ആ വാക്കുകൾ കേട്ട് സന്തോഷവാന്മാരാവാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം സന്തോഷവാന്മാരാവുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ പപ്പി ഇങ്ങനെ സത്യയെ നോക്കുകയാണ്. സത്യ ആ ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി മുറ്റത്ത് ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. അത് കാണുന്ന പപ്പി വന്നിട്ട് സത്യയോട് ചോദിക്കുക, എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, എന്തിനാ നീ ഇത്ര സങ്കടത്തോടു കൂടി നിൽക്കുന്നത്? അതെ, നാളെ ഫാദേഴ്സ് ഡേ ആണെന്നല്ലേ പറഞ്ഞത്, അതിനെന്താ പ്രശ്നം? അത് എന്റെ അച്ഛനെ നാളെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്നേ വരെ ഞാൻ എന്റെ അച്ഛനെ ഒരു നോക്ക് പോലും കണ്ടിട്ടില്ല. എന്റെ അച്ഛൻ എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല. എന്റെ അച്ഛന്റെ രൂപം എങ്ങനെയാ, ഹൈറ്റുള്ള ആളാണ്, പൊക്കം കുറഞ്ഞ ആളാണ്, അച്ഛൻ എവിടെയാണെന്ന്, അച്ഛൻ എന്താ ജോലി എന്ന, കളറുള്ള ആളാണ്, നിറം കുറവ് ഉള്ള ആളാണ്, ഒന്നും എനിക്കറിയില്ല. എന്റെ അച്ഛനെ ഒരു നോക്ക് പോലും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പപ്പി പറയാണ്, അതെ, എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നമ്മുടെ ബിഗ് ഫ്രണ്ട് ഉണ്ടല്ലോ. എന്ത് ബിഗ് ഫ്രണ്ട്? എങ്ങനെ എന്റെ അച്ഛനാവും? തീർച്ചയായും നിന്റെ അച്ഛൻ ബിഗ് ഫ്രണ്ട് ആവും. നമുക്കിപ്പോൾ നാളെ കുട്ടികൾക്ക് മുന്നിൽ ഫാദേഴ്സ് ഡേ അന്ന് നിന്റെ അച്ഛനെ കൊണ്ടുവരണമല്ലോ, അത്രയല്ലേ നിനക്ക് വേണ്ടുള്ളൂ. അതിന് നമുക്ക് ബിഗ് ഫ്രണ്ടിനെ കൊണ്ടുവരാമെന്ന് പറയാനേട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കുഞ്ഞിന് അത്ര വലിയ സന്തോഷമൊന്നും ആവില്ല. അപ്പോഴാണ് അത് പറഞ്ഞ് പപ്പി അങ്ങ് പോകുമ്പോൾ സത്യയുടെ മുന്നിലോട്ട് ഒരു പയ്യൻ വരികയാണ്. അതെ, നിനക്ക് അച്ഛനുണ്ട് അച്ഛനുണ്ടെന്ന് നീ പറയാറുണ്ട്, വിദേശത്താണെന്ന് പറയാറുണ്ട്. ഞങ്ങൾ നാളെ എല്ലാവരും ഞങ്ങളുടെ അച്ഛനെ കൊണ്ടുവരും, നീ നിന്റെ അച്ഛനെ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ കുഞ്ഞിന് എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ അവർക്ക് മുന്നിൽ ഈ സത്യ സങ്കടപ്പെട്ടാണ് പിന്നീട് സത്യ വീട്ടിലോട്ട് പോവാണ്. ഇതേ സമയം സത്യഭാമ കൊടുന്ന ആ സാരി ഉടുക്കാനുള്ള ആ തത്രപ്പാടിലായിരിക്കും ഇങ്ങനെ ശാലിനി കേട്ടോ. ശാലിനി വളരെ സന്തോഷവതിയാണ്. തന്റെ കുഞ്ഞിനെയും കൊണ്ട് വിഷ്ണുവിന്റെ അടുത്തോട്ട് പോവാ എന്ന പ്രതീക്ഷയോട് കൂടി ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പപ്പി കയറി വരുന്നതായിട്ട്. അപ്പോൾ പപ്പി കയറി വരുമ്പോൾ പപ്പിയുടെ മുഖത്ത് വളരെ സങ്കടമാണ്. അപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ ഇതാരാണെന്ന് മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴും പപ്പി അതിനൊരു ഉത്തരം നൽകാതെ അങ്ങ് പോവാണ്. ഇതേ സമയം പപ്പിയുടെ കണ്ണുനീർ കാണുമ്പോൾ ഉടനെ തന്നെ ശാന്ത എന്താണ് അവൾക്ക് എന്താ സങ്കടം ഉണ്ടല്ലോ ഒന്ന് അന്വേഷിച്ച് നോക്കി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയം കുഞ്ഞിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ കുഞ്ഞ് കരയാണ്. അപ്പോൾ കുഞ്ഞ് എല്ലാവർക്കും മുന്നിൽ വെച്ച് പറയാണ്, അമ്മേ എന്റെ അച്ഛൻ ആരാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന ശാലിനി ഒന്ന് ഞെട്ടിപ്പോവാണ്. ഈശ്വര, താൻ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ ശാലിനി ഞെട്ടി നിൽക്കുമ്പോൾ സത്യഭാമ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. ശാലിനി എങ്ങനെ നോക്കാണ്, അമ്മ ഞാൻ ചോദിക്കുന്നത് കേട്ടില്ലേ? എന്താ മോളെ നീ ഇപ്പം എങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതെ, നാളെ ഫാദേഴ്സ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ അച്ഛനെ നാളെ സ്കൂളിലെ എല്ലാവരും കുട്ടികളും കാണാൻ വേണ്ടി നിൽക്കുന്നു. ഇന്നെന്റെ കൂട്ടുകാരൻ എന്നെ കളിയാക്കി, നിനക്ക് അച്ഛനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി. അപ്പോൾ തന്നെ ഞാൻ എന്ത് ഉത്തരമാണ് നൽകേണ്ടത്? അമ്മ പറ, എന്റെ അച്ഛൻ എവിടെയാണ്? എന്റെ അച്ഛനെ എനിക്ക് നാളെ ഫാദേഴ്സ് ഡേക്ക് കൊണ്ടുപോകണം, അതിന് അമ്മക്ക് പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യഭാമയുടെ സ്വഭാവം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശാലിനി ആണെങ്കിലോ ഒന്ന് വീണെടുത്ത് കിടന്ന് ഉരുളുന്ന ആ ഒരു അവസ്ഥയെ പെട്ടെന്ന് ശാലിനിക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെ ശാലിനി ആകെ പകച്ചു പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നടക്കുന്നത് വേറൊരു കഥയാണ്. ആ കഥ ഇതിന്റെ ബാക്കി ഇനി കേൾക്കണമെന്ന് താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക.